എൺപത്തിയെട്ട് വയസ്സുള്ള തോമസ് അച്ചായനും വലിയ ആവേശത്തിലാണ്. അച്ഛാ, ഇത് എത്രാമത്തെ വള്ളംകളിയാ?
ഔഷധമൊന്നുമില്ല. പത്തറുപത് വർഷമായി വള്ളംകളി കാണാൻ തുടങ്ങിയിട്ട് ഒരു ഔഷധയില്ല.
ആ ആ ആ എങ്ങനെയുണ്ട് ആവേശമൊക്കെ?
ആവശ്യം നല്ല ആവശ്യം.
പണ്ടത്തെ വള്ളംകളി എങ്ങനെയുണ്ട്?
പണ്ട് അതൊക്കെ ധൈര്യമായിട്ട് ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്.
വള്ളം തുഴഞ്ഞിട്ടുണ്ടോ?
മുപ്പത് വർഷം ചുണ്ടൻവള്ളത്തിൽ തുഴഞ്ഞിട്ടുണ്ട്.
മുപ്പത് വർഷം ചുണ്ടൻ വള്ളത്തിൽ തുഴഞ്ഞിട്ടുണ്ട്. ഏ തോമസ് ഞാൻ ആ ഏത് വള്ളത്തിലായിരുന്നു?
ആ ചമ്പക്കുളം വള്ളം മാറി കളിച്ചിട്ടുണ്ട്, കാരിച്ചാൽ കളിച്ചിട്ടുണ്ട്, പുഴുങ്ങുന്ന് കളിച്ചിട്ടുണ്ട്, പിന്നെ ലാലിക്കിൻ്റെ വള്ളം, അങ്ങനെ ഒത്തിരി വള്ളങ്ങൾ.
ആ ആ ആ ഇപ്പോഴത്തെ തുഴച്ചിക്കാർക്ക് എങ്ങനെയുണ്ട്? ആവേശമൊക്കെ ഉണ്ടോ?
ആ നല്ല ആവശ്യമാണ്.
ആണ്. ഇപ്പൊ ഏത് വള്ളം ജയിക്കുമെന്നാ പറയുന്നത്?
വള്ളാത്തൊട്ടി
പള്ളാതുരുത്തി ക്ലബാണോ? അതിന്റെ ആളാണോ?
അല്ല, എൻ്റെ ചമ്പക്കുളം ഞങ്ങളുടെ വള്ളം ഉണ്ട്.
ആ ആ നിങ്ങളുടെ വള്ളം ഉണ്ടെങ്കിലും പള്ളാതുരുത്തി വള്ളമാണ്.
അവർക്ക് ടീം ഇണങ്ങി കിടക്കുക.
ആ ശരി. അപ്പം ഈ വേറെ ആരോ വന്നിട്ടുണ്ട് കൂടെ?
തമ്പുരാനുണ്ട്, പുള്ളിയുണ്ട് കൂടെ തമ്പുരാൻ.
ആ ഒറ്റയ്ക്കാണോ വന്നത്? ആണോ? ഉണ്ട്.
ആ
അപ്പം ഇനി നമുക്ക് ഒരുപാട് ആവേശമാണ് ഇനി, അല്ലേ? അങ്ങനെയാണോ?
എന്നെ ആവശ്യമാണ്.
ആ
കളി നന്നായിട്ട് കളി എവിടെ ഉണ്ടെങ്കിലും പോകും.
എവിടെ ഉള്ള വള്ളംകളി ഉണ്ടെങ്കിൽ കുഴപ്പവും.
ആ.
മുപ്പത് വർഷത്തോളം ഒരു ചുണ്ടൻ വള്ളത്തിൽ തുഴഞ്ഞ നമ്മുടെ തോമസ് അച്ചായനാണ് കൂടെ ഉള്ളത്. ഈ തോമസ് അച്ചായനെ പോലുള്ള നിരവധി പേരാണ്. നമുക്കറിയാലോ, ആ തിരക്ക് കണ്ടില്ലേ, ഇവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ല. പക്ഷെ എന്നാൽ പോലും ആവേശത്തിന് യാതൊരു കുറവുമില്ല. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ക്യാമറമാൻ ജയകുമാറിനോടൊപ്പം ബി ശ്രീകുമാർ.